ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇനി ഞാൻ വന്നിരിക്കുന്നതൊരു നാടൻ കൂട്ടാനായിട്ടാണ് കേട്ടോ. പച്ച നേന്ത്രക്കായ, അതേമാതിരി സാമ്പാർ പരിപ്പ്, ഇത് രണ്ടും ചേർത്തിട്ടൊരു നല്ല രീതിയിലുള്ളൊരു അടിപൊളി തേങ്ങയൊക്കെ പച്ചരച്ചിട്ടുള്ള ഒരു ചെറിയൊരു മസാലക്കറിയാണ് കേട്ടോ. അത് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 2 നേന്ത്രക്കായാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള നേന്ത്രക്കായാണ്. ഇത് ഞാൻ ചെറുതായിട്ട് നുറുക്കിയിട്ട് അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ഇട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. അതിൻ്റെ കറയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ ചട്ടിയിലേക്കിട്ടു. മൺചട്ടിയിലാകുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണ്. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഈ നേന്ത്രക്കായ നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അവിടെ അടുപ്പത്ത് വെച്ചിട്ട് അടച്ച് വയ്ക്കാം. അടുത്തായിട്ടിത് ആവശ്യമുള്ള പരിപ്പ്, ഇതിലേക്ക് ആവശ്യമുള്ള പരിപ്പ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3/4 കപ്പ് പരിപ്പ്, ഏകദേശം ഒരു 75 ഗ്രാം ഉണ്ടായിരിക്കും. അതൊരു 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. 3ഓ 4ഓ വിസിൽ വന്നാലും കുഴപ്പമില്ല. ഇവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് ഞാനതൊരു മസാല വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇതൊരു 2ഓ 4ഓ മിനിറ്റ് ചെറിയ തീയിലിട്ട് വഴറ്റിയാൽ നല്ലൊരു കളറായിട്ട് വരും. അപ്പോൾ അതുവരെ വഴറ്റിക്കൊണ്ടിരിക്കുക.
ഏകദേശം കളറായിട്ട് വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഏകദേശം നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ വളരെ ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 4-5 കൊച്ചുള്ളി കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് ചെറുതായിട്ട് ഒന്നുകൂടെ വഴറ്റണം. ചെറിയ തീയിൽ മതി, അധികം തീ വെച്ച് കഴിഞ്ഞാൽ മസാല കരിഞ്ഞു പോകും. ഇനി ഒരു കാൽ മുറി നാളികേരം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ചിരകിയിട്ട്. ഒരു നാളികേരത്തിൻ്റെ നാലൊരു ഭാഗം കേട്ടോ, അത് ഞാൻ ഇതിലേക്ക് ഇടുന്നു. ഇത് വറുത്ത് എടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇട്ടിട്ടുള്ളത്. ഇത് നമുക്ക് ഒരുമിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊന്ന് ചേർത്തു എന്നുള്ളൂ. ഇത് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുക. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അരച്ചെടുത്തതിന് ശേഷം ഞാനിത് അവിടെ മാറ്റി വയ്ക്കുകയാണ്. കായ വേവാൻ വെച്ചത് ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്, തിള വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി അല്ലി ഒരു 4-5 വെളുത്തുള്ളി അല്ലി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ആദ്യം ഇടാൻ മറന്നതാണ്, നിങ്ങൾക്കത് ആദ്യമേ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി യോജിച്ചിട്ട് ഞാൻ വീണ്ടും അത് അടച്ചു വെച്ചു കേട്ടോ. ഇനി പുളിവെള്ളം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പരിപ്പ് ഇവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു 4 വിസിൽ വരെ വേവിച്ചതാണത്. അപ്പോൾ നല്ല രീതിയിൽ ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. പരിപ്പ് ഇതുപോലെ വേവിച്ചെടുത്താലാണ് ഈ കറിക്ക് ഭംഗിയുണ്ടായിരിക്കുക. അപ്പോൾ അതുപോലെ നിങ്ങളും ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ നേന്ത്രക്കായ വെന്തിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു 10-12 മിനിറ്റായി കാണുമ്പോൾ തുറന്ന് നോക്കിയിട്ട് നമുക്കിതിൻ്റെ വേവൊന്ന് നോക്കാം. അപ്പോൾ ഇതിവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ ഇത്രയും മതി. ഇത് അവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് 2 സ്പൂൺ ഉപ്പാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പുളി പിഴിഞ്ഞതും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ വേവിച്ച് വെച്ച പരിപ്പ് അതും ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നല്ല രീതിയിൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് മസാലക്കൂട്ട് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് സ്വല്പം വെള്ളം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. അതുവരെ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു പച്ചമുളക് ഞാൻ രണ്ടോ മൂന്നോ ആയിട്ട് കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് എരിവും പുളിയൊക്കെ നോക്കിയിട്ട് എരിവ് കുറവാണെങ്കിൽ പച്ചമുളക് രണ്ടോ മൂന്നോ ചേർക്കാം.
പിന്നെ പുളി ആവശ്യത്തിന് കുറവാണെങ്കിൽ കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. എനിക്കിത് കുറച്ച് പുളി കുറവായിട്ട് തോന്നി, അപ്പോൾ ഞാൻ കുറച്ചുകൂടി പുളി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ടാമതൊന്ന് റീമിക്സ് ചെയ്യേണ്ട ആവശ്യം വരില്ല. എല്ലാം ഇപ്പോൾ കറക്റ്റാക്കി ഇട്ട് കൊടുത്തിട്ടൊരു 5 മിനിറ്റോളം വെച്ച് കഴിഞ്ഞാൽ ഇത് തിളച്ച് വരും. ഇനി ഇതിലെ വെള്ളമൊന്നും അധികം വറ്റി കളയാനില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉപ്പ് പുളിയെല്ലാം ഇപ്പോൾ തന്നെ കറക്റ്റാക്കി വെക്കാം. അപ്പോൾ അത് 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ നേന്ത്രക്കായ പരിപ്പ് കറി. കൊണ്ടാ കൊണ്ടാന്ന് വീണ്ടും വീണ്ടും പറയുന്ന രീതിയിലുള്ളൊരു നേന്ത്രക്കായ കൂട്ടാനാണിത്. തീർച്ചയായിട്ടും ഈ കറി നിങ്ങൾ പരീക്ഷിക്കാതിരിക്കരുത്, അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുക് താളിക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ പാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു 1.5 ടീസ്പൂൺ കടുകിടുന്നു. കടുക് പൊട്ടി വന്നതോടുകൂടി 1 ടീസ്പൂൺ ഉലുവ ഇടുന്നു. ശേഷം വറ്റൽമുളക് ഒരു 3-4 വറ്റൽമുളക് ഇടുന്നു. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ കെങ്കേമമായിട്ടുള്ള നേന്ത്രക്കായ കൂട്ടാൻ ഇവിടെ റെഡിയായി. ഇത് പഴയ കാലത്ത് നമ്മുടെ നാട്ടിലെ കല്യാണങ്ങൾക്കൊക്കെ തലേ ദിവസം ഇതുപോലൊരു കറി ഉണ്ടാക്കിയതായിട്ട് എനിക്ക് ചെറിയ കുട്ടിയാകുമ്പോൾ ഞാൻ കഴിച്ചതായിട്ട് എനിക്ക് ധാരണയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇന്നും നാവിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നേന്ത്രക്കായ കൂട്ടാനോട് ഇത്ര ഇഷ്ടപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ കൂട്ടാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. Bye.
I don't ever slow up, no I don't take I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas, think I'm okay at last. But I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious.